ഹായ് ഹലോ. അപ്പോൾ നമ്മുടെ കയ്യിൽ പഴയ ഒരു കഷ്ണം തുണിയുണ്ട്. അപ്പോൾ ഈ ഒരു തുണി വെച്ചിട്ട് നമ്മളൊരു കുട്ടി റോസ് ഫ്ലവർ മേക്ക് ചെയ്തെടുത്തിട്ട് അതൊരു ഹെയർ ക്ലിപ്പിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പം ഈ ഒരു തുണി നമുക്ക് ഫുള്ളായിട്ട് ആവശ്യമില്ല, നമുക്ക് ഇതിൽ നിന്നും ഒരു പീസ് വേണം. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നീളത്തിലുള്ളൊരു പീസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് അതുപോലെ തുണിയൊന്ന് നിവർത്തിയിട്ടിട്ട് ജസ്റ്റ് അതിൻ്റെ ആവശ്യമില്ലാത്ത വശങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു വശത്ത് നിന്ന് നമ്മൾ വലിയൊരു പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് അതിൻ്റെ തുമ്പ് മാത്രം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അത് കീറിയെടുക്കുകയാണ്. കാരണം അതാണ് നല്ലത്. കാരണം നമ്മൾ കട്ട് ചെയ്യുന്ന ടൈമിൽ ഒത്തിരി ടൈം എടുക്കും. ഇതാകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി. അത് നന്നായിട്ട് കീറിയിട്ട് ആ ഒരേ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ ഇത്രയും വലിയൊരു പീസാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് മൂന്ന് ഇഞ്ചാണ്. അതേപോലെ തന്നെ നീളമെന്ന് പറയുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചാണ്. അപ്പോൾ ഇത് എത്രയാണോ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. നല്ല വലിയ പൂവ് വേണ്ടവർക്ക് വലിയ സൈസൊക്കെ എടുക്കാം. അപ്പോൾ അത് നാൽപ്പത്തി നാലല്ല നാൽപ്പത്തി രണ്ട് ഇഞ്ചായിരുന്നു നീളം വരുന്നത്. അപ്പോൾ ഇത്രയും നീളത്തിലുള്ളൊരു തുണിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് തുന്നി കൊടുക്കണം, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ നല്ല രണ്ട് വശങ്ങളും ചേർത്ത് വെച്ചിട്ട് ഇതേപോലെ നമ്മൾ നീളത്തിലൊരു സ്റ്റിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇതേപോലെയാണ് സ്റ്റിച്ച് കൊടുക്കുന്നത്. ഞാൻ ജസ്റ്റ് ആ ഒരു പിടിച്ച ഭാഗത്തിൽ നമ്മൾ നീളത്തിൽ ആ ഒരു നാൽപ്പത്തി രണ്ട് ഇഞ്ച് നീളത്തിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് നമ്മൾ ഒറ്റ സ്റ്റിച്ച് മാത്രമേ ചെയ്യുന്നുള്ളൂ. കാരണം ഇനിയും ഒരു സ്റ്റിച്ച് കൂടെ ഇതിൻ്റെ മേലെ വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റിച്ച് നമ്മൾ ഒറ്റ സ്റ്റിച്ച് കൊടുത്തിട്ട് ഒഴിവാക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ലോക്കട്ടൊക്കെ ഇട്ടിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അതൊന്ന് തിരിച്ചിടുകയാണ്. അതായത് നമ്മൾ ആ ഒരു നല്ല വശം ഉണ്ടല്ലോ, അത് ഉള്ളിലാണല്ലോ ഉള്ളത്, ആ ഒരു വശം നമ്മൾ പുറത്തേക്ക് തിരിച്ചിടുകയാണ്. അപ്പോൾ ഇതുപോലെയാണ് തിരിച്ചിടുന്നത്. നമ്മൾ ജസ്റ്റ് അതൊന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുന്ന ടൈമിൽ നമുക്ക് ഓരോ ഇതായിട്ട് അങ്ങനെ പുറത്തേക്ക് എടുക്കാൻ വേണ്ടി കിട്ടും. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഇതിങ്ങനെ വലിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വലിച്ചു കൊടുക്കുന്ന ടൈമിൽ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് നമുക്ക് പുറത്തേക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല, കാരണം വീഡിയോ ഭയങ്കര ലാഗായി പോകും. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ആ ഒരു വലിക്കുന്ന കുറച്ച് സംഭവം മാത്രമേ കാണിക്കുന്നുള്ളൂ. പിന്നെ ഇത് നമ്മൾ വീതി കുറഞ്ഞിട്ടൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ ഇതിപ്പോൾ എൻ്റെത് ഇപ്പോൾ നാലിഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ വീതി ഒരു ഇഞ്ചും രണ്ട് ഇഞ്ചും ഒക്കെ ആവുന്ന ടൈമിൽ നമുക്കിത് ഇതുപോലെ ഈസി ആയിട്ട് പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. പകരം നമ്മൾ എന്തെങ്കിലും ഒരു സ്റ്റിക്കോ ഈർക്കിലോ ഒക്കെ വെച്ചിട്ട് ജസ്റ്റ് അതൊന്ന് കുത്തി കൊടുത്തിട്ട് പുറത്തേക്കാക്കി കൊടുത്താലും മതി. എന്നിട്ട് നീക്കി നീക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് ഇത് പുറത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു ലുക്കുള്ളത്. ഒരു പാമ്പിനൊക്കെ പോലെ ഉണ്ട്. ഇനി നമ്മളിതിൻ്റെ ഒരു സൈഡ് പ്ലീറ്റ് ഇട്ടതുപോലെ, അതായത് തട്ട് തട്ടായിട്ട് അടിച്ചു കൊടുക്കുകയാണ്. അപ്പം പ്ലീറ്റ് ഇട്ടെന്ന് വെച്ചാൽ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഒരു പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് ഇഞ്ചൊക്കെ വിട്ടിട്ട് അടുത്ത ഗ്യാപ്പിൽ ഒന്നുകൂടെ ഒരു പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് നമ്മൾ കുറച്ച് ഇടവിട്ട് ഇടവിട്ടിട്ടാണ് പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ പ്ലീറ്റ് ഇടുന്ന ടൈമിൽ ആ ഒരു പ്ലീറ്റ് വരുന്ന ഭാഗത്ത് അത്യാവശ്യം കട്ടിയായിരിക്കുമല്ലോ. അപ്പം എൻ്റെ നൂലിടക്കിടക്ക് പൊട്ടി പോകുന്നുണ്ടായിരുന്നു, ഇതൊരു സിംഗിൾ മെഷീൻ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് നമുക്ക് മെഷീൻ ഉപയോഗിച്ച് കുറച്ചുകൂടെ ബെറ്ററായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ നീറ്റായിട്ട് നമുക്ക് സൂചി നൂലൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ കുറച്ച് ടൈം എടുക്കും.
എന്നാലും കുറച്ചുകൂടി ബെറ്റർ അതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ആദ്യം അടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും രണ്ടാമതൊരടുപ്പ് കൂടി അടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം സ്റ്റിച്ച് എല്ലായിടത്തുനിന്നും വീണിട്ടുണ്ട്. അതിൻ്റെ ആ അധികം വന്ന നൂലുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതേപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ഇതേപോലെ റൗണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതൊരു റോസാപ്പൂവിൻ്റെ ഒക്കെ ഷേപ്പിൽ നമുക്ക് കിട്ടിക്കോളും. കാരണം നമ്മൾ ആ ഒരു പ്ലേറ്റ് ഇട്ടിട്ടാണല്ലോ അടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു റോസിൻ്റെ ഷേപ്പിൽ കിട്ടിക്കോളും. നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് തിരിച്ച് തിരിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുമ്പോൾ കണ്ടോ, അപ്പോൾ ഈ ഒരു ലുക്കിൽ കിട്ടിയിട്ടുണ്ട്. ഇതെന്തായാലും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു ഫ്ലവറാണ്. പഴയൊരു തുണി മാത്രം മതി. എനിക്കാണെങ്കിൽ ഈ ഒരു കളർ മാച്ച്, ആ റോസിൻ്റെ ആ ഒരു ഏകദേശം ആ ഒരു കളറാണല്ലോ, അപ്പോൾ അങ്ങനെ തന്നെ ഒരു കളർ കിട്ടും. അപ്പോൾ ഈ ഒരു കളർ തുണി കണ്ടപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയത്. അപ്പോൾ ഇതെന്തായാലും വെറുതെ ആയില്ല, അത് ചെയ്ത് വന്നപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ നമ്മളത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു ഷേപ്പൊക്കെ കിട്ടി നമുക്ക് ഫുള്ളായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് സൂചി നൂലും യൂസ് ചെയ്തിട്ട് തുന്നി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മ നന്നായിട്ട് ആ ഒരു എല്ലാ മടക്കിൻ്റെ ഉള്ളിലും ആ ഒരു സൂചി എത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് തുന്നുന്ന ടൈമിൽ നമുക്ക് അത്യാവശ്യം നല്ല കട്ടിയുള്ള സൂചി തന്നെ വേണം. കാരണം ആ ഒരു എല്ലാ മടക്കിൻ്റെ ഉള്ളിലൂടെയും ആ ഒരു സൂചിയും നൂലും എത്തണം. അപ്പോൾ ആ ആ ഒരു ടൈമിൽ മാത്രമേ അത് നല്ല സെക്യൂറായിട്ട് ആ ഒരു ഷേപ്പ് തന്നെ നമുക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സൂചി നൂലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു ഫ്ലവറിൻ്റെ അതേ കളർ സൂചിയും നൂലും എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഫസ്റ്റ് ഫസ്റ്റത്തെ ആ ഒരു സ്റ്റിച്ച് ചെയ്തപ്പോൾ, മെഷീനിൽ സ്റ്റിച്ച് ചെയ്തപ്പോൾ ഞാൻ ആ ഒരു കളറായിരുന്നില്ല എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ആ ഒരു നൂല് കുറവേ ഉണ്ടായിരുന്നുള്ളൂ, ആ ഒരു സെയിം കളർ നൂല്. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് തുന്നുന്ന ടൈമിലാണ് ഞാൻ ആ ഒരു നൂല് എടുത്തിട്ടുള്ളത്. എന്തായാലും ഞാൻ യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ പുറത്തൊന്നും കൊടുക്കുന്നതോ സെയിൽ ചെയ്യുന്നതോ ഒന്നുമല്ല. അപ്പോൾ സെയിൽ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ സെയിം കളർ സൂചി നൂലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ നമ്മുടെ റോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു മുത്തുണ്ടായിരുന്നു, അത്യാവശ്യം ഒരു വൈറ്റ് കളറിൽ ഭംഗിയുള്ളൊരു മുത്തുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മുത്തിൻ്റെ ആവശ്യം ശരിക്കും ഇല്ല, പക്ഷേ എനിക്ക് തോന്നി ആ ഒരു മുത്ത് കൂടെ വെച്ചാൽ കുറച്ചുകൂടി സൂപ്പറായിരിക്കും. അപ്പോൾ ആ ഒരു മുത്ത് കൂടെ ഞാൻ ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് അതിലേക്ക് ഇതേപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പഴയൊരു ഹെയർ ക്ലിപ്പ് കൂടെ ഒരു ഫ്ലവറിൻ്റെ അടിയിലായിട്ട് ഇതേപോലെ അറ്റാച്ച് ചെയ്ത് കൊടുത്തു. അങ്ങനെ നമ്മുടെ ഹെയർ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വെറുതെ കളയുന്ന പഴയൊരു തുണി ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു ഹെയർ ക്ലിപ്പാണ്. അപ്പോൾ പെൺമക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് ജസ്റ്റ് പഴയ തുണിയൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ഐഡിയ ആണ്. ഇങ്ങനത്തെ ടൈപ്പ് ക്ലോത്തൊക്കെ ആണെങ്കിൽ ഇത്രയും നല്ല ഭംഗിയിൽ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ വേസ്റ്റ് മെറ്റീരിയൽ ക്രാഫ്റ്റിൻ്റെയും പഴയ ക്ലോത്തിൻ്റെയൊക്കെ റീയൂസ് ഐഡിയാസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മളതുപോലെ ഒത്തിരി വീഡിയോസ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണേ. അപ്പോൾ tata, bye bye, see you.